അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരു സ്ത്രീക്ക് അള്ളാഹു തആല നൽകുന്ന ഏറ്റവും മഹത്തായ ഒരു അനുഗ്രഹമാണ് ഗർഭിണിയാവുക എന്നത്, ഒരു കുഞ്ഞിന്റെ ഉമ്മയാവുക എന്നതും. വർഷങ്ങളോളം മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി ഉപകരിക്കുന്ന ഒരു ആത്മീയ ചികിത്സയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മക്കളില്ലാതെ വിഷമിക്കുന്നവർ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി ചൊല്ലുക. ഈ ഒരു കാര്യം നന്നായി മനസ്സിൽ നിയത്ത് വെച്ച് ആത്മാർത്ഥമായിട്ട് 7 ദിവസം തുടർച്ചയായി നോമ്പെടുക്കുക. നോമ്പ് തുറക്കുന്നതിന് മുമ്പ് അല്പസമയം മുമ്പ് അള്ളാഹുവിന്റെ മഹത്തായ നാമം യാ മുസവ്വിറു യാ അള്ളാഹ് എന്ന് 21 തവണ മനസ്സറിഞ്ഞ് ചൊല്ലുക. യാ മുസവ്വിറു യാ അള്ളാഹ്, യാ മുസവ്വിറു യാ അള്ളാഹ് എന്ന നാമം 21 തവണ മനസ്സറിഞ്ഞ് നല്ല ദുആ ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുകയും ചെയ്യുക. യാ മുസവ്വിറു യാ അള്ളാഹ് എന്ന ഇസ്മിന്റെ അർത്ഥം രൂപം നൽകുന്നവൻ എന്നാണ്. മക്കളില്ലാതെ വിഷമിക്കുന്നവർ ആത്മാർത്ഥമായി 7 ദിവസം ഇങ്ങനെ ചെയ്യുക. കൂടെ ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലുക. എപ്പോഴും ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായും അള്ളാഹു താല സ്വാലിഹായ മക്കളെ തരും.